നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനലിൽ കാക്കകളെ കുറിച്ച് അല്ലെങ്കിൽ കാക്കയുടെ ശകുനത്തെക്കുറിച്ച്, കാക്ക കാഷ്ടിക്കുന്നതിനെ കുറിച്ച്, അതുപോലെ നിങ്ങൾ സ്വപ്നം കാണുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്, അതുപോലെ നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ കാക്കകൾ കൂട്ടത്തോടെ വന്ന് കരയുന്നത് ഒരുപാട് ആളുകൾ വന്നിട്ട് കമന്റ് ബോക്സിൽ ചോദിക്കുന്നു, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ വന്നു, അതുപോലെ ഫോൺ കോൾ വരുന്നു, അതുപോലെ വാട്സപ്പിൽ ചോദിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിനൊക്കെ ഒരു ഉത്തരമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാവർക്കും പൊതുവായിട്ടുള്ളൊരു സംശയമായത് കൊണ്ട് തന്നെ നമുക്ക് ആ സംശയമെല്ലാം തീർത്തുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ അടിക്കടി കാക്ക വന്ന് കരയുകയാണെങ്കിൽ, അതായത് ഒന്നോ രണ്ടോ പെയറായിട്ട് ജോഡികളായിട്ട് വന്ന് കരയുന്ന കാര്യമല്ല, നമ്മൾ നിരന്തരം ആഹാരം കൊടുക്കുകയും കാക്കയ്ക്ക് നിരന്തരം ആഹാരം കൊടുക്കുന്നവരാണ് ഈ ചോദിക്കുന്നത്. അപ്പൊ നിരന്തരം ആഹാരം കൊടുക്കുന്നവർ തീർച്ചയായിട്ടും ശനിപ്രീതിക്കും പിതൃപ്രീതിക്കും കുടുംബദേവതയുടെ പ്രീതിക്കും ഒക്കെ പാത്രമാണ്. കാരണം എന്നും കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം ഉയർച്ചയാണ് ലഭിക്കുക. ആരോ എന്തോ പറഞ്ഞോട്ടെ, ആര് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതിന് നമ്മളെ കളിയാക്കുന്നുണ്ടെങ്കിലും ആ കളിയാക്കുന്നത് നിങ്ങൾ ഗൗനിക്കാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വളരെ സത്യസന്ധമായിട്ട് മനസ്സിരുത്തി തന്നെ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് കാക്കയ്ക്ക് ആഹാരം കൊടുക്കേണ്ടത് എന്നൊക്കെ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ അത് തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇനി നമ്മൾ പെയറായിട്ട് വന്ന് കരയുന്ന കാക്കകളെ കുറിച്ച് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കാക്ക വന്ന് കരയുന്നത് പോലെയുള്ള കാര്യമല്ല പറയുന്നത്. അസ്വാഭാവികമായിട്ട് കുറേ കാക്കകൾ കൂട്ടത്തോടെ ഒരു ദിവസം ഇപ്പോൾ കാക്കകൾ എന്തെങ്കിലും അവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ വീടിനോ വീടിന്റെ ചുറ്റും പറമ്പിലൊക്കെ വന്ന് വളരെയധികം സൗണ്ട് ഉണ്ടാക്കും. കുറച്ച് നേരത്തേക്ക് അതുണ്ടാവും, പിന്നീട് അത് തീരുകയും ചെയ്യും. അതല്ല, അല്ലാതെ തന്നെ നമുക്ക് തന്നെ തോന്നും, നമ്മളുടെ മനസ്സിൽ തന്നെ തോന്നും കാക്ക ഇങ്ങനെ കൂട്ടത്തോടെ വന്നിട്ട് ഇങ്ങനെ കരയുകയാണെങ്കിൽ, അതും അടുപ്പിച്ച് 1-2 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ കരയുകയാണെങ്കിൽ, രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് കൂടുതൽ കരയുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വീട്ടിലുള്ള എത്ര കുടുംബാംഗങ്ങളുണ്ടോ ആ കുടുംബാംഗങ്ങൾക്ക് ആർക്കെങ്കിലും ശനിദോഷം, ജാതകത്തിൽ ശനിയുടെ സമയമാണോ നോക്കുക. അതായത് ജന്മശനിയാണോ ഏഴര ശനിയാണോ എന്നുള്ളത് ജാതകത്തിൽ ശനിയുടെ എന്തെങ്കിലും ദോഷം അല്ലെങ്കിൽ ശനിയുടെ സമയമാണോ ദോഷ സമയമാണോ എന്നൊക്കെ നോക്കുക. ഒന്ന് എല്ലാവരുടെയും ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്, നിങ്ങളുടെ കുടുംബ ദേവത ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തിയിട്ട് ഒരുപാട് നാളായോ എന്ന് നോക്കുക. തൊട്ടടുത്തുള്ള കുടുംബക്ഷേത്രമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒരു പ്രാവശ്യം, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം, മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം, ഇല്ല എങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം, ദൂരെയാണെങ്കിൽ തീർച്ചയായിട്ടും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കുടുംബക്ഷേത്ര കുടുംബക്ഷേത്രത്തിൽ കുടുംബദേവതയെ കണ്ട് വണങ്ങേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ നമ്മൾ എത്ര കാര്യം പ്രാർത്ഥിച്ചാലും, നമ്മൾ എങ്ങനെയൊക്കെ രീതിയിൽ ഏതൊക്കെ രീതിയിലുള്ള പ്രാർത്ഥന കൊടുത്താലും ഭഗവാൻ അത് കേൾക്കില്ല. അത് നമ്മുടെ കുടുംബദേവതയെ പ്രീതിപ്പെടുത്താതെ നമുക്ക് ഒരിക്കലും ഒരു ദൈവങ്ങളെയും നമുക്ക് പ്രീതി വരുത്താനോ അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താനോ നമ്മളുടെ ഒരു കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനോ സാധിക്കില്ല. എല്ലാ കാര്യത്തിലും നമുക്ക് തടസ്സം വരും. അപ്പോൾ നിങ്ങൾക്ക് ഇനി കുടുംബദേവതയെ അറിയില്ല എങ്കിൽ, ചിലർക്കൊന്നും കുടുംബക്ഷേത്രം അറിഞ്ഞൂടാ. കുടുംബക്ഷേത്രം അറിഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ആദിപരാശക്തി, അതായത് പാർവതി ദേവി, ദുർഗാദേവി, ആദിപരാശക്തി ഇരിക്കുന്ന ദുർഗാദേവി ക്ഷേത്രം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ദുർഗാദേവി ക്ഷേത്രം തിരഞ്ഞെടുക്കാം. ആ ദുർഗാദേവി ക്ഷേത്രം നിങ്ങളുടെ കുടുംബ ദേവിയാണ്, കുടുംബക്ഷേത്രമാണ് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ തുടർച്ചയായിട്ട് പിന്നീട് നിങ്ങളത് ചിന്തിച്ച് ആ ഒരു ക്ഷേത്രം നിങ്ങൾ കുടുംബക്ഷേത്രമായിട്ട് തിരഞ്ഞെടുത്ത് അതായത് ദേവി മഹാത്മ്യത്തിൽ ദേവി തന്നെ പറയുന്നുണ്ട്, കുടുംബദേവതയെ അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ദേവിയെ കുടുംബദേവതയായിട്ട് നമുക്ക് കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആദിപരാശക്തി ദേവിയെ നമുക്ക് കുടുംബദേവതയായിട്ട് കാണാം. അപ്പോൾ ആദിപരാശക്തിയുടെ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ക്ഷേത്രം, നിങ്ങൾക്ക് അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് കുടുംബക്ഷേത്രം അറിയാത്തവർക്ക്. കുടുംബക്ഷേത്രം അറിയുന്നവർ തീർച്ചയായിട്ടും ആ കുടുംബക്ഷേത്രത്തിൽ തന്നെ പോയി ഈ പറഞ്ഞ കാലയളവ് നിങ്ങൾ തൊഴുതിരിക്കണം. ഇല്ല എങ്കിൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും, രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാലും നമുക്ക് ആ ഒരു ഫലം കിട്ടാതെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നീടുള്ള ഒരു ദോഷം എന്ന് പറഞ്ഞാൽ പിതൃപ്രീതി ലഭിക്കാത്തതാണ്. അതല്ലെങ്കിൽ പിതൃക്കൾക്ക് എന്തെങ്കിലും അതൃപ്തി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയും ലക്ഷണവുമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇതിന് നിങ്ങൾ ഒരുപാട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇതിനൊരു പരിഹാര മാർഗം എന്ന് പറയുന്നത്, വെള്ളിയാഴ്ച രാത്രി നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഒരു നല്ല വൃത്തിയുള്ള വെള്ള തുണിയിൽ എള്ള്, നിങ്ങളുടെ പിന്നെ കറുത്ത എള്ള് കിഴി കെട്ടിയതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങുന്നത് തലയിണയുടെ അടിയിൽ വെക്കുക. തലയിണയുടെ അടിയിൽ വെച്ച് അന്നത്തെ രാത്രി മുഴുവൻ ഉറങ്ങിയതിനു ശേഷം നിങ്ങൾക്ക് രാവിലെ നിങ്ങൾക്ക് ഇത് ചോറിൽ കലർത്തി, കാക്കയ്ക്ക് മാത്രമായിട്ട് ചോറിൽ കലർത്തി, ശനിയാഴ്ച ദിവസം മാത്രം ചെയ്താൽ മതി, കലർത്തി കാക്കയ്ക്ക് ഇത് കൊടുക്കാവുന്നതാണ്. കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതിനെ കുറിച്ചൊക്കെ വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടതിന് ശേഷം അതുപോലെ തുടർന്ന് പോവുക. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് യാതൊരു സംശയവും ഉണ്ടാകില്ല. അപ്പോൾ പിതൃപ്രീതി ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു കാര്യം, ഇനി കാക്കകൾ കരഞ്ഞിട്ടില്ല എങ്കിൽ പോലും പിതൃപ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ എള്ള് കലർത്തിയ ഭക്ഷണം നിങ്ങൾക്ക് ഇതുപോലെ പിന്നെ കാക്കയ്ക്ക് രാവിലെ കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൊടുക്കുന്നതിലും യാതൊരു തെറ്റുമില്ല.
പിന്നീടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശനീശ്വര പ്രീതിയാണ്. അതായത് ശനീശ്വര ഭഗവാന്റെ അപ്രീതി നമ്മളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും വന്നിട്ടുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ ശനീശ്വര ഭഗവാന്റെ കോപത്തിന് നമ്മൾ ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗം ഇരയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ കാക്ക നമുക്കൊരു സൂചനയും ലക്ഷണവും ഒക്കെ തരും. അപ്പോൾ ഇതിനും നമുക്കൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ശനിയാഴ്ചയും നിങ്ങളുടെ വീട്ടിൽ ശനിയുടെ ദോഷം, എല്ലാവരുടെ ജാതകം നോക്കുമ്പോൾ നിങ്ങൾക്ക് ശനിയുടെ ദോഷം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മനസ്സിലാകും. അതുപോലെ ഏതെങ്കിലും നാളുകാർക്ക് ശനിയുടെ പിടിയിലാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ടാൽ പറഞ്ഞു തരും. നക്ഷത്രം നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ശനിയുടെ കോപത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇനി ഇല്ല എങ്കിൽ പോലും നമ്മളുടെ ഭവനത്തിൽ ഈ ഒരു കാക്ക കര ഇങ്ങനെ തരുന്ന ഈ ഒരു സൂചന ലക്ഷണമൊക്കെ നമുക്ക് കണക്കാക്കിക്കൊണ്ട് എല്ലാ ശനിയാഴ്ചയും ചെറിയ വെള്ള തുണിയിൽ ഈ കറുത്ത എള്ള് കിഴി കെട്ടി എണ്ണയൊഴിച്ച് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു എണ്ണയുടെയും അല്ലെങ്കിൽ ആ എള്ളിൻ്റെയും ആ എള്ള് കത്തി എരിഞ്ഞ് അമർന്ന് പോണം, എണ്ണയ്ക്കകത്ത് അത് കത്തി പടർന്ന് എരിഞ്ഞ് പോണം. ഒരു കിഴി കെട്ടി അതിനകത്ത് ഇട്ടിട്ട് കത്തിക്കുക ഒരു മുറി തേങ്ങയ്ക്കകത്ത്. അപ്പോൾ ആ തേങ്ങ പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ തേങ്ങാമുറി ഒരു കാരണവശാലും കളയണ്ട. അന്നത്തെ ദിവസം തന്നെ നമുക്കത് രാവിലെ നിങ്ങൾ എള്ള് തിരിയിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ ആഹാരത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. മത്സ്യമാംസാദികളിലേക്ക് ഉൾപ്പെടുത്താതിരിക്കുക മനഃപൂർവ്വം, കാരണം നമ്മളൊരു നല്ല കാര്യം ചെയ്യുന്നതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നിങ്ങൾ ഈ ഒരു ശനീശ്വരന്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കി ഈ പിന്നെ തേങ്ങ വെച്ച് നിങ്ങൾക്ക് കറി ഉണ്ടാക്കുകയോ ചമ്മന്തി ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു തോരൻ ഉണ്ടാക്കി ആ തോരനിലേക്ക് ഇട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ അന്നത്തെ ദിവസം ഇനി നിങ്ങൾ മത്സ്യമാംസങ്ങൾ കഴിച്ചു എന്ന് വിചാരിച്ചു ഒന്നുമില്ല, പക്ഷെ മനഃപൂർവ്വം നമ്മൾ മത്സ്യമാംസങ്ങൾ കഴിക്കുന്നതിലേക്ക് ഇത് ചേർക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതിലൂടെ നമുക്ക് ഈ കാക്ക ഇങ്ങനെ കരയുമ്പോൾ നിങ്ങളുടെ 1 തൊട്ട് 5 വരെ, അതായത് ഒരു വർഷം തൊട്ട് 5 വർഷം വരെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് അടുത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, 5 വർഷത്തിൻ്റെ ഉള്ളിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് തിലഹോമം പോലുള്ള ആ മരിച്ച പക്ക നാളിൽ, അതായത് മരിച്ച നാള് എന്നാണ് അതിന് പറയുക, അതായത് മരണപ്പെട്ട അന്നത്തെ നാള്, ആ മരിച്ച വ്യക്തിയുടെ ഒരിക്കലും നാളിലല്ല, ജന്മനാളിലല്ല ചെയ്യേണ്ടത്. മരണപ്പെട്ട വ്യക്തി എന്നാണോ മരിച്ചത് ആ മരിച്ച നാളിൽ നിങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ തിലഹോമം ചെയ്യാവുന്നതാണ്. മരിച്ച ആളുടെ ഈ ഒരു പേരും പറയുക, മരിച്ച ആളുടെ പേരും പറയുക, മരണപ്പെട്ട ദിവസത്തെ നാളും നക്ഷത്രവും കൂടെ പറഞ്ഞതിന് ശേഷം ചെയ്യുക. കുടുംബക്ഷേത്രത്തിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി തൊഴാൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയില്ല എങ്കിലും നീരാഞ്ജനം പോലുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ആ തിരിയുടെയും എള്ളിൻ്റെയും ഒക്കെ ഒരു സ്മെല്ല് നമ്മളുടെ വീട്ടിൽ മുഴുവൻ വ്യാപിക്കുകയും അതൊക്കെ നമുക്ക് ആ ഒരു ഗന്ധം അനുഭവപ്പെടുകയും ശനീശ്വരന്റെ പ്രീതി നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ നല്ല ഒരു കാര്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക. എള്ള് വളരെ വൃത്തിയായിട്ട് തന്നെ കാക്കയ്ക്ക് ഈ ശനിയാഴ്ച ദിവസം വളരെ വൃത്തിയായിട്ട് തന്നെ ആഹാരം നല്ല പ്യുവറായിട്ടുള്ള ഇലയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കാൻ നോക്കുക. അപ്പോൾ കാക്ക ഇങ്ങനെ കൂട്ടം കൂടി വന്ന് കരയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങളും സൂചനകളും. അപ്പോൾ അത് നമ്മൾ തള്ളിക്കളയരുത്. നമുക്ക് തന്നെ മനസ്സിലാകും കാക്ക അല്ലാതെ കരയുന്നതും കാക്കക്കൂട്ടങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് കാക്ക കരയുന്നതും നമ്മളുടെ വീട്ടിലേക്ക് കാക്ക വന്നൊരു ശകുനം തരുന്നതും നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.